പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് നറുക്കിട്ടിട്ടാണ് ഓരോ.
ഒക്കെ ചെയ്ത് മുന്നിൽ നിൽക്കുന്നൊരു പഞ്ചായത്താണ്. രണ്ട് തവണ ഓഫീസിലിരുന്ന് പ്രവർത്തിക്കുന്ന ഒരാളല്ല, പുറത്തിറങ്ങി നമ്മുടെ പഞ്ചായത്തിനകത്തെ എല്ലാ സ്ഥലങ്ങളും സന്ദർശിക്കുകയും അവിടെയൊക്കെ പുതിയ തരത്തിലുള്ള പഴങ്ങൾ ഉൽപ്പാദനം. ഓണത്തിന് നമ്മൾ പൂക്കൃഷി ഉൽപ്പാദനത്തിൽ മുൻപന്തിയിലായിരുന്നു. ഏതായാലും നമ്മുടെ ഇതെ കൊണ്ട് തന്നെ ചെയ്യിക്കണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വളരെ സന്തോഷം. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് സാർ അവർകളെ ഏറെ ബഹുമാനത്തോടുകൂടി ക്ഷണിക്കുന്നു.
ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. തൻ്റെ എല്ലാ വിശ്വാസ പ്രമാണങ്ങളോടും ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ കൃഷിയുടെ പ്രാധാന്യത്തെ അദ്ദേഹം ഇവിടെ വരച്ചു കാട്ടി. അതുതന്നെയാണ് ഇങ്ങനൊരു ആസ്ഥാന മന്ദിരത്തിനും റൺബൺ മിഷൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാം എന്നതിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. നമുക്ക് എത്രമാത്രം കൃഷിക്ക് പ്രാധാന്യം കൊടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് വേറെ ആരുടെയൊക്കെയോ ഒരു ജോലിയായിട്ട് നമ്മൾ കണക്ക് കൂട്ടും. കൃഷിയുടെ ആനുകൂല്യം പറ്റുന്ന എത്ര പേർ ഇവിടെയുണ്ട്? കൃഷിയുടെ ആനുകൂല്യം പറ്റുന്നവർ ഒന്ന് കൈവെക്കാമോ? ശരി, പകുതി പേർ കൈപൊക്കിയിട്ടില്ല എന്ന് കണ്ടാൽ മതി. ഭക്ഷണം കഴിക്കുന്ന എത്ര പേർ ഈ ഹാളിലുണ്ട്? ഞാനപ്പോൾ ചിരിക്കാൻ ഞാൻ പറഞ്ഞതേയില്ല. ഭക്ഷണം കഴിക്കുന്ന എല്ലാ പേരും കൃഷിയുടെ ആനുകൂല്യം പറ്റുന്നവരാണ്. നമ്മൾ ധരിച്ചു പോകുന്നത് കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യത്തിൻ്റെ കാര്യമാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. നമ്മുടെ എല്ലാം മനസ്സിലുള്ളൊരു ധാരണയും കൃഷിയുടെ ആനുകൂല്യം വല്ലതും കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ കണക്ക് കൂട്ടുന്നത് കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന സൗജന്യമായി കിട്ടുന്ന വിത്തായാലും വളമായാലും അല്ലെങ്കിൽ തൈകളാവട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഉള്ള പദ്ധതിയുടെ ഭാഗമായി വരുന്ന ആനുകൂല്യങ്ങളുമാവാം. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലിരിക്കുന്ന ഒരു ധാരണ ഏതാണ്? നിങ്ങളുടെ ഇവിടുത്തെ അല്ല, എവിടെയും ഉണ്ടാവുന്ന ഇത്ര ഇത്രയും കൈ പൊങ്ങിയത് ഇവിടെ മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിലൊരു ഒരു നാലിലൊന്ന് ആൾക്കാർ പോലും കൈ പൊക്കാറില്ല. കൈ പൊക്കുന്നവരെല്ലാം എന്തെങ്കിലും തയ്യെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർമ്മ വരിയോ, ഒരു തെങ്ങിൻ തൈ എനിക്ക് കിട്ടിയായിരുന്നല്ലോ, എങ്കിൽ കൈ പൊക്കിയേക്കാം എന്ന് കരുതുകയും കൈ പൊക്കുകയും ചെയ്യും. പക്ഷേ എന്നാൽ നമ്മൾ രണ്ടു നേരമോ അല്ലെങ്കിൽ മൂന്ന് നേരമോ കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ കൃഷിയുടെ ആനുകൂല്യമാണ്.
കടലിൽ നിന്നും കായലിൽ നിന്നും ലഭ്യമാകുന്ന മത്സ്യം പോലെയുള്ള ഇനങ്ങൾ ഒഴിച്ചാൽ നമ്മുടെ ഭക്ഷണത്തിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും കൃഷിയാണ്. അപ്പോൾ കൃഷിയുടെ ആനുകൂല്യമാണ് നമ്മളുടെ ഭക്ഷണം. അപ്പോൾ കൃഷിയുടെ ആനുകൂല്യം പറ്റാത്ത ഒരാൾ പോലും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇതൊന്നും ഞാൻ ഒറ്റ സാധനവും കൃഷി ചെയ്തത് കഴിക്കുന്നില്ല എന്ന് പറയുന്ന ആരെങ്കിലും ഭൂമിയിലുണ്ട് എങ്കിൽ, നാട്ടിലുണ്ട് എങ്കിൽ നമുക്കത് പരിഗണിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മഹാഭൂരിപക്ഷം പേരും കൃഷിയുടെ ആനുകൂല്യം പറ്റുന്നവരാണ്. ഒരാനുകൂല്യം പറ്റുമ്പോൾ ആ ആനുകൂല്യം പറ്റുന്നതിനനുസരിച്ചുള്ള തിരിച്ചൊരു ഇടപെടൽ വേണമല്ലോ തീർച്ചയായിട്ടും. ആ ഇടപെടൽ നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ടോ? ആനുകൂല്യം നമ്മൾ പറ്റുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ളൊരു പരിഗണന നമ്മൾ തിരിച്ചു കൊടുക്കുന്നുണ്ടോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ സമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ട്, സർക്കാരുകൾക്കും ഉത്തരവാദിത്വമുണ്ട്. രണ്ടും രണ്ടായിട്ട് കണക്കാക്കുന്നില്ല. രണ്ടു കൂട്ടർക്കും അവരവരുടേതായ ഇടങ്ങളിൽ അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. സമൂഹവും സർക്കാരുകളും ആ ഉത്തരവാദിത്വം നിറവേറ്റേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമ്മളല്ലാതെ വെറുതെ എല്ലാവരെയും തീറ്റിപ്പോറ്റാൻ പണിയെടുക്കുന്നു എന്ന് മാത്രം പറഞ്ഞു പോയിട്ട് കഥയൊന്നുമില്ല. ഇതാണ് കൃഷിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം. ലോകത്തൊരിടത്തും കൃഷി ഉണ്ടാവുന്നില്ല എങ്കിൽ അതുണ്ടാക്കുന്ന നാശം ചെറുതല്ല. ഞങ്ങളിപ്പം റെഡ് ക്രോസ് കൈവീശി കാണിക്കുന്നായിരുന്നു. അദ്ദേഹം ഗ്ലാസ് താത്തു മുദ്രാവാക്യം വിളി കേൾക്കാം, ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട എന്നൊക്കെ ആ കുഞ്ഞുങ്ങൾ വിളിക്കുന്നുണ്ടായിരുന്നു. യുദ്ധത്തിൻ്റെ ഭീകരതയാണ് അത് കാണിക്കുന്നത്. യുദ്ധത്തിൻ്റെ ഭീകരത, കെട്ടിടങ്ങൾ തകരാം, അല്ലെങ്കിൽ മറ്റുള്ള തകർച്ച ഉണ്ടാവാം. പക്ഷേ അപ്പുറത്തേക്കുള്ള ഭീകരത കണക്ക് കൂട്ടുന്നത് ആളുകളുടെ മരണം തന്നെയാണ്.